Hello friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ചെറിയ അല്ല വലിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞങ്ങൾക്കിന്ന് ഏറ്റവും വേണ്ടപ്പെട്ട ദിവസമാണ്, ഒരു സ്പെഷ്യൽ ഡേ. എന്താണെന്ന് വെച്ചാൽ അതാ എൻ്റെ കുഞ്ഞ് ജനിച്ചിട്ട് ഇരുപത്തെട്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊരു ഇരുപത്തെട്ടാം പിറന്നാൾ കഴിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഏതായാലും ഞങ്ങൾക്ക് ഇന്ന് ഒരുപാട് ഒരുപാട് വളരെ സന്തോഷമുള്ള ദിവസമാണ്. ആ സന്തോഷം നിങ്ങൾക്കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ഈ വീഡിയോയിലേക്ക് ഒന്ന് പോകാം. ഏതായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രം പോരാ, നമ്മളെ വീഡിയോ ഇഷ്ടമായാലും ഇല്ലെങ്കിലും ഒന്ന് സപ്പോർട്ടാക്കണേ. അതൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തണേ. അപ്പോഴേ നമ്മൾ ഇടുന്ന വീഡിയോസ് മുഴുവൻ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഏതായാലും ഞങ്ങൾ ചെറിയ വലിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഏതായാലും ആദ്യത്തെ ചടങ്ങെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ചരട് കെട്ടുന്ന ചടങ്ങാട്ടോ. കറുത്ത ചരടിൽ ആ വലംപിരി ഇടംപിരീൻ്റെ അത് കോർത്തിട്ട് അര കുഞ്ഞിൻ്റെ അരയിൽ കെട്ടുന്ന ചടങ്ങാട്ടോ. അത് സുവേട്ടനാണ് ചരട് കെട്ടുന്നത് കേട്ടോ. കുഞ്ഞ് കരയുന്നൊന്നുമില്ലായിരുന്നു, ഭയങ്കര ഉറക്കമായിരുന്നു കേട്ടോ. ഏതായാലും സുവേട്ട അത് കെട്ടിക്കഴിഞ്ഞു കേട്ടോ. നമ്മളെ ഈ ചടങ്ങിലേക്ക് ഒരുപാട് പേരെ ഞങ്ങൾ ക്ഷണിച്ചിരുന്നു കേട്ടോ. എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും ഇതാ അപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങളെ ചരട് കെട്ടി കഴിഞ്ഞു. ഞാൻ ഇതാ മോളെ അങ്ങോട്ട് തിരിച്ചിരുത്തുക കേട്ടോ. അപ്പോൾ ഇതാ നന്ദുമോളാട്ടോ കുട്ടിക്ക് കയ്യിൽ വള ഇട്ട് കൊടുക്കുന്നത്, കരിവള ആദ്യമായിട്ട് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ കുഞ്ഞിന് ഒരുപാട് ചേച്ചിമാരുണ്ട്, മോളും അതുപോലെ എൻ്റെ അനിയത്തിമാരെ മക്കളും. ഇതാ ഇതാണ് വലിയ അനിയത്തിൻ്റെ മോളാട്ടോ പവി. അവളിതാ കുഞ്ഞിന് വള ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അവർക്ക് സന്തോഷമല്ലേ, അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കുഞ്ഞിനെ കണ്ടത്. അപ്പം പിന്നെ ഇത് സുബേൻ്റെ അച്ഛനാട്ടോ. അവരിതാ സ്വർണത്തിൻ്റെ അരഞ്ഞാണം മേടിച്ചിട്ടുണ്ടോ മോക്ക്. ഞാൻ അറിഞ്ഞതേ ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത് എൻ്റെ അമ്മ കേട്ടോ. അമ്മ മോക്ക് കമ്മലാട്ടോ കൊണ്ടുവന്നത്. ഇത് മോളെ കൈ കൊടുത്തിട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മോളുടെ പേര്, ഇതൾ. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു.
ഇത് ആമിയാട്ടോ, രണ്ടാമത്തെ അനിയത്തിയുടെ മോളാട്ടോ. ആൾക്ക് ഭയങ്കര സന്തോഷമാണ് കണ്ടപ്പോൾ തന്നെ. ഇതാ പാപ്പു, ഇതിന് സ്വത്തു. അവളിതാ കുഞ്ഞിന് വള ദാ സുവേന്റെ കയ്യിൽ കൊടുക്കുക ചെയ്ത് കേട്ടോ. ഏതായാലും എല്ലാവരും വള ഇട്ടു. ഇത് പിന്നെ സുവേന്റെ ചേച്ചി കേട്ടോ. സുവേന്റെ ചേച്ചി കുഞ്ഞിനും കൊടുത്തിട്ടുണ്ട്, അതുപോലെ മോക്കും നന്ദുവിനും കൊടുത്തിട്ടുണ്ട് ഡ്രസ്സ്. അപ്പോൾ അതാ അടുത്ത ചടങ്ങ് ഇതാ കണ്ണെഴുതുക. കുഞ്ഞിന് കൺമഷി കൊണ്ട് കണ്ണെഴുതുന്ന ചടങ്ങാട്ടോ അടുത്തത്. വലത് സൈഡിലാണ് പെൺകുട്ടികൾക്ക് പൊട്ടിടുക എന്ന് പറഞ്ഞു. അതാ കവളത്തൊരു കുത്തു. അപ്പോൾ സുന്ദരി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുഖം ചെറുതായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഏതായാലും ചടങ്ങൊക്കെ ചടങ്ങ് പോലെ എല്ലാം കഴിക്കുന്നുണ്ട്. അധികം ഇല്ലെങ്കിലും ചെറുതായിട്ടായെങ്കിലും എല്ലാം സന്തോഷത്തോടെ കഴിയുന്നുണ്ട്. അപ്പോൾ അടുത്തതാ നമ്മുടെ കിണ്ടീനകത്ത് ചെറിയ ചെറിയ പൊതികളാക്കി പൊതിഞ്ഞ് വെച്ച സാധനങ്ങൾ എല്ലാവർക്കും കൊടുക്കുക. ഓരോരുത്തർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഏഴ് പൊതികളുണ്ട്. അതിനകത്ത് സ്വർണം, ചന്ദനം, കരി, അരി, തുളസിയും പൂവ്, അങ്ങനെ പലതും കെട്ടി വെച്ചതാണ് കേട്ടോ. ഓരോരുത്തർക്ക് കിട്ടുന്നവർക്ക് ഓരോരോ അർത്ഥങ്ങളുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല പറഞ്ഞു തരാൻ. പിന്നെ അതടുത്ത സദ്യ വിഭവങ്ങൾ കഴിക്കുക കേട്ടോ. ഇതാ മക്കൾ, ഇതൊക്കെ എൻ്റെ കുഞ്ഞിൻ്റെ ചേച്ചിമാരാട്ടോ. ചോറ്, സാമ്പാർ, പപ്പടം, ഉപ്പേരി, അവിയൽ, എലിശ്ശേരി, അച്ചാർ, അങ്ങനെ എല്ലാ സദ്യ വിഭവങ്ങളും ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുന്ന പരിപാടികളാണ് കേട്ടോ. മക്കളൊക്കെ ഇതാ ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു ഫോട്ടോ ഷൂട്ടിങ്ങിലാണ് ഞാൻ എടുത്തത്. ഇത് എൻ്റെ ഫാമിലി കേട്ടോ. എൻ്റെ അനിയത്തിമാരാണ്, അമ്മയാണ്, മക്കളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞങ്ങളെ ഈ സന്തോഷത്തിൽ നിങ്ങളെല്ലാവരും പങ്കുചേർന്നതിൽ വളരെ വളരെ സന്തോഷം. അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ബൈ.